ഉപ്പേരി തിന്ന് തൊണ്ട ചൊറിഞ്ഞൊരു കഥയുണ്ട് കേട്ടോ എനിക്ക് നിങ്ങളോട് പറയേ. പണ്ട് എൻ്റെ എല്ലാം ചെറുപ്പത്തിൽ ഈ മഴക്കാലമൊക്കെ ആയാലും അച്ഛനും അമ്മക്കൊന്നും പണിയുണ്ടാവില്ല. അപ്പോൾ ഓരെല്ലാം ഇങ്ങനെ വീട്ടിലിരിക്കുകയായിരിക്കും. അന്നേരം നമ്മൾ ചമ്മന്തിയും ചോറും ഇതേപോലെ എന്തേ ഇലേൻ്റെ ഉപ്പേരിയൊക്കെ ആയിരിക്കും വെച്ച് തിന്നുക. അങ്ങനെ ഒരു ദിവസം, ഒരു ഞായറാഴ്ച, അമ്മ ചോറും വെച്ച് അതേപോലെ കണ്ടത്തിലൂടെ എല്ലാം നടന്ന് ചേനേൻ്റെയും ചേമ്പിൻ്റെയും ഒക്കെ ഇലയും പറിച്ച് ഉപ്പേരിയും വെച്ച് എല്ലാവരും കൂടി ചോറ് തിന്ന് നോക്കുമ്പോൾ അച്ഛൻ്റെ ഒരു കൊയിലാണ്ടിയുള്ളൊരു സുഹൃത്ത് വരുന്നു. വൈശ്യരെന്ന് കേട്ടോ അവരെല്ലാവരും വിളിക്കുക. ആളിപ്പം ജീവിച്ചിരിപ്പില്ല കേട്ടോ, കുറേയായി മരിച്ചിട്ട്. അമ്മ ഓലിക്ക് രണ്ടാൾക്കും ചോറെല്ലാം കൊടുത്ത് അങ്ങനെ ഒരു ചോറെല്ലാം തിന്ന് കഴിഞ്ഞ് എല്ലാവരും കോനാലിരുന്ന് ഇങ്ങനെ കഥ പറയാന്നേ. നമ്മൾ തിന്നിക്കില്ല കേട്ടോ. അമ്മ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ, ഓരെന്തായാലും കോനാലി ഒരാൾ ഇരിക്കുന്നതല്ലേ, അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ കഥ പറയുന്ന സമയത്ത് ആ വൈശ്യര് എന്ന് പറയുന്ന ആൾ പറഞ്ഞ്, രാജാ എന്നാൽ ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് കുറച്ച് ധൃതിയുണ്ട്, പിന്നെ ഒരുത്തേൽ എനിക്ക് എത്താനുണ്ട്, എന്നെ അവിടെ ആൾ കാത്തു നിൽക്കൂ, എനിക്കൊന്ന് വേഗം പോകണം, എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഒരു വന്ന കാര്യമൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി. സാധാരണ ഒരു നമ്മളെ വീട്ടിൽ വന്നാൽ ഒരു ഉച്ചക്കെല്ലാം വന്നാൽ വൈകുന്നേരമൊക്കെയാണ് പോവുക. കുറച്ച് സമയം നമ്മളവിടെ ഇരിക്കുകയും കഥ പറയുകയും ഒക്കെ ചെയ്യുക. അങ്ങനത്തെ ആൾ ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് പെട്ടെന്നൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് വേഗം ഇറങ്ങി പോവുക ചെയ്തത്. അച്ഛൻ ആ ശരി എന്നെല്ലാം പറഞ്ഞ് ഓരോ പറഞ്ഞയക്കുകയും ചെയ്ത്. ഓരങ്ങ് ഇറങ്ങി ഒരു 10 മിനിറ്റ് കഴിഞ്ഞവിടെ അച്ഛൻ ചോദിച്ച്, അല്ല മഞ്ജുളേ, ഇഞ്ഞെന്തെന്നാ ഉപ്പേരി വെച്ചേ? അന്നേരം അമ്മ പറഞ്ഞു, എന്തേനു? അല്ല, എനക്ക് ചെറുതായിട്ടെന്തോ തൊണ്ടേന്നെന്തോ ചൊറിയുന്ന പോലെ, ഇഞ്ഞെന്തെന്നാ ഉപ്പേരി വെച്ചേന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ഞാൻ ചേമ്പിൻ്റെ ഇല കുറച്ച് ചേനേൻ്റെ ഇലയും എല്ലാം കൂടി മിക്സാക്കി മുറിച്ചിട്ട് വെച്ചതാ, എന്തേനുന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ്, എനക്ക് നല്ലോണം തൊണ്ട ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുന്നുണ്ട്, മൂപ്പർ വന്നാൽ അത് തന്നെയായിരിക്കും പെട്ടെന്ന് പോയല്ലേ, നമ്മളോടൊന്നും പറയാൻ പറ്റായിട്ട് വേഗം പോയതായിരിക്കുമല്ലേ എന്ന് പറഞ്ഞു. കുറച്ച് സമയം കൂടിയും കഴിയുമ്പോഴത്തേക്ക് അച്ഛൻ്റെ തൊണ്ടയെല്ലാം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പുറത്തുനിന്ന് ചൊറിയണോ ഉള്ളിൽ കൈയിട്ട് ചൊറിയണോ അങ്ങനത്തെ ഒരവസ്ഥയിൽ എത്തിപ്പോനു. ഭാഗ്യത്തിന് നമ്മളാരും തിന്നിക്കില്ല. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാന്ന് വിചാരിച്ച് മാറ്റി വെച്ചല്ലേ. പാവം വൈശ്യർ, ഓർക്ക് തൊണ്ട ചൊറിഞ്ഞിട്ട് പോയതായിരിക്കും, നമ്മളോട് വേറെ എവിടെയല്ലോ പോകാനുണ്ട് എന്ന് പറഞ്ഞിട്ട് വേഗം പോയതാ. അങ്ങനെ അച്ഛൻ തൊണ്ട ചൊറിയലും ചൂടുവെള്ളം കുടിക്കലും പിന്നെ അങ്ങനെ കുറേ പരിപാടിയല്ലേ. ഇതെങ്ങനെയെങ്കിലും മാറണ്ടേ, നമ്മളാരും പേടിച്ചിട്ട് പിന്നെ തിന്നാനും പോയില്ല. അങ്ങനെ കുറേ സമയമെല്ലാം കഴിഞ്ഞ് കുറച്ച് ആശ്വാസം കിട്ടിയിട്ട് അച്ഛൻ ചോദിച്ചു, ഇനി എന്തെന്നാ, ഏത് ചേനേൻ്റെ ഏത് ചേമ്പിൻ്റെ ഇനി ഉപ്പേരി വെച്ചെന്നൊക്കെ ചോദിച്ചു. അന്നേരം മൂപ്പർ പോയി കാണിച്ച് നോക്കുമ്പോൾ സാധാരണ ചേനേൻ്റെ ഇലയും അതേപോലെ തന്നെ പിന്നെ ചേമ്പിൻ്റെ ഇല മൂപ്പർ എടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വെളിച്ചേമ്പില്ലേ, തോട്ടിലുള്ള ചൊറിയുന്ന വെളിച്ചേമ്പ്, അതിൻ്റെ ഇലയാണ് എടുത്ത്. അമ്മേനോട് ഇല മാറിപ്പോയതാ, ചൊറിയുന്ന ചേമ്പല്ലേ വെളിച്ചേമ്പ്. അങ്ങനെ.